ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ beans curry യാണ് ഉണ്ടാക്കുന്നത്. സാധാരണയായി നമ്മൾ beans ഫ്രൈയോ beans തോരനോ പോലുള്ള ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടൊരു beans മസാല എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടുവരാം. അപ്പോൾ ചൂടായ പാനിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകും ജീരകവും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും പൊട്ടിച്ച ശേഷം നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 ഉള്ളി, മീഡിയം സൈസിലെ ഉള്ളി, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 3-4 പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകും വഴറ്റിയ ശേഷം നമ്മൾ ഏകദേശം അര ടീസ്പൂണോളം ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൂടെ വഴറ്റി കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടും ചേർത്ത് കൊടുക്കുക. അതും കൂടെ വഴറ്റാം. ഇനി ഇതിലേക്ക് 3-4 കറിവേപ്പില ചേർത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാൽ കിലോയോളം വരുന്ന beans ഉണ്ടല്ലോ, ചെറുതായി അരിഞ്ഞത്, അതും കൂടെ ചേർത്ത ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി beans ഒരു 10 മിനിറ്റത്തേക്ക് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അതിലേക്കുള്ള മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. അപ്പോൾ ഏകദേശം അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാ മസാലപ്പൊടിയും മിക്സ് ചെയ്ത ശേഷം ഇതാ beans നടുക്കായിട്ട് കുറച്ച് സ്ഥലം നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കുകയൊന്നും വേണ്ട, അതുപോലെ തന്നെ വെച്ച് അടച്ചു വെച്ച ശേഷം ഒരു 10 മിനിറ്റ് നേരം ഇതും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കറി നോക്കുമ്പോഴുള്ള അവസ്ഥയാണിത്. അതായത് നമ്മുടെ തക്കാളി നല്ലോണം വെന്ത് വന്ന്, അതായത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീൻസും തക്കാളിയും കൂടെ ഒരുമിച്ചങ്ങ് വെന്ത് കിട്ടും. കറിയിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ തക്കാളിയുടെ ഉള്ള വെള്ളാംശം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. പിന്നെ ഇതിലേക്ക് കുറച്ച് കട്ടി കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ കടല പൊടിച്ചത്, ഒരു കൈപ്പിടിയോളം വരുന്ന കടല പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് ഈ കറി വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ beans മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി നിങ്ങൾക്ക് ചോറിന്റെ കൂടെ, അതുപോലെ ദോശയോ ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സിമ്പിളായിട്ടുള്ള beans curry ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് പറയണേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് മറക്കല്ലേ. Thank.